മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തൊന്നാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി സി സിയിൽ നടന്ന അനുസ്മരണവും റാങ്ക് ജേതാക്കൾക്കുള്ള അനുമോദനവും advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
അവശജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കും ആത്മാഭിമാനത്തിനും വേണ്ടി ശബ്ദമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി സി സിയിൽ നടന്ന അനുസ്മരണവും റാങ്ക് ജേതാക്കൾക്കുള്ള അനുമോദനവും advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. D C C president advocate Martin George വില്ലുവണ്ടി യാത്ര ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കുട്ടിനെഴുത്ത് വിജയൻ അധ്യക്ഷനായി. സുദീപ് James, Ajith Mattool, Kattampally Ramachandran, Suresh Babu Elayavoor, advocate P Indira, T Jayakrishnan, Rasheed Kavvayi, Pookkiri Rajesh, Vasanth Palliyamoola, Kayakkul Rahul, Baby Rajesh, Bindu Azhikode, Seema C H തുടങ്ങിയവർ അനുസ്മരണത്തിന് നേതൃത്വം നൽകി.
വർത്തമാന കാലഘട്ടത്തിലും ദളിത് സമൂഹം നിരവധിയായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയാണ്. സ്വാതന്ത്ര്യം പ്രാപിച്ച് എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇപ്പോഴും സ്വാതന്ത്ര്യം ലഭിക്കാത്ത, അവസരങ്ങൾ ലഭിക്കാത്ത, സാമൂഹ്യ നീതി ലഭ്യമല്ലാത്ത ഒട്ടേറെ സംഭവങ്ങളാണ് രാജ്യമെമ്പാടും ഉണ്ടാകുന്നത്. ദളിതർക്കെതിരെയുള്ള നിരവധിയായ മർദ്ദനങ്ങൾ, ക്രൂരകൃത്യങ്ങൾ, അവഗണനകൾ നിത്യസംഭവങ്ങളായി രാജ്യമെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദരഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.